ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഓട്സ്, റവ ഒക്കെ മേടിച്ച് വെക്കുമ്പോഴത്തേനും അതിനകത്ത് പുഴുവൊക്കെ കയറി കട്ട പിടിക്കാറുണ്ടല്ലേ. അതിനകത്ത് പുഴു ഉണ്ടാകും, അതിനകത്ത് കട്ട പിടിച്ച ഓട്സ് എല്ലാം കട്ടയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു സ്വല്പം ഉപ്പ് പൊടി അതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സ്വല്പം മാത്രം മതി കേട്ടോ. ഉപ്പിന് അതിനൊക്കെയുള്ളൊരു കഴിവുണ്ട്. അപ്പം അതിനകത്തുള്ള പുഴു, ചെറിയ വണ്ടുകൾ, പ്രാണികൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം. അതുപോലെ നമ്മൾ ഓട്സൊക്കെ നിറച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് സ്പൂൺ അതിനകത്തോട്ട് ഇതേപോലെ ഇട്ട് വെക്കാനായിട്ട് പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മളെന്തോ ചെയ്യണം, നിറയെ ഓട്സോ അതുപോലെ റവയോ പഞ്ചസാരയൊക്കെ ഇടുന്ന കുപ്പിയിൽ നമ്മൾ സ്പൂൺ ഇടുമ്പോഴത്തേന് നമ്മൾ തിരിച്ച് നമ്മൾ കുത്തണം കേട്ടോ. അപ്പം കണ്ടോ, ഇതേപോലെ ഇരിക്കത്തില്ല. അപ്പം നമ്മൾ തിരിച്ച് കുത്തുകയാണെങ്കിൽ കണ്ടോ, നമുക്ക് നിറയെ ഓട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അടപ്പ് വെച്ച് അടയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ച് വെച്ചിട്ട് തണുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ ഒന്ന് പാനൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിനകത്ത് നിരത്തി വെച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും കൊടുക്കുക. അപ്പം നമ്മൾ ബിസ്ക്കറ്റൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പം ചൂട് ചട്ടിയിലിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ആക്കിയെടുത്താൽ മാത്രം മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഭിത്തിയിലൊക്കെ കാറ്റ് വരുമ്പോഴത്തേന് കതക് വന്ന് അടിച്ചിട്ട് ഭിത്തിയുടെ ഭാഗമൊക്കെ പൊടിയാറുണ്ട് കണ്ടോ, ഈ പിടിയൊക്കെ വന്ന് തട്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ അടപ്പിനകത്ത് ഇതേപോലെ ഇതുണ്ട് നമ്മുടെ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ, അതിനകത്ത് ഡബിൾ ടേപ്പ് ഒരു സ്വല്പം ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാറ്റത്ത് കതക് അടയത്തില്ല. അതുപോലെ കുട്ടികളൊന്നും റൂമിലൊന്നും കതകടച്ച് കളിക്കത്തില്ല. ഇതുപോലെ താഴ്ഭാഗത്തും അതേപോലെ നമ്മൾ കതകി വന്നടിക്കുന്ന പിടിയിലും വെച്ച് കൊടുക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലത്തെ ചോപ്പറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതേപോലെ സ്റ്റക്കായിട്ടിരിക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് വാസ്ലിൻ ആ ഒരു ചരടിൻ്റെ ഭാഗത്ത്, ആ വലിക്കുന്ന ഭാഗത്ത് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്റ്റക്ക് മാറി കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് സവാളയൊക്കെ ഇട്ടിട്ട് ഇതേപോലെ അരിയണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ അത് സ്റ്റക്കായിട്ട് ഭയങ്കര പാടായിരിക്കും, ഒന്നും അരിഞ്ഞ് വരില്ല. അപ്പോൾ ഇതേപോലെ ഒരു സ്വല്പം വാസലിൻ തേച്ച് കൊടുത്തിട്ട് ഒന്ന് വലിച്ചു നോക്കേ, നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് എല്ലാം സവാളയൊക്കെ അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.
അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഫ്ലാസ്ക് എന്നും വെള്ളമൊക്കെ വയ്ക്കുന്ന ഫ്ലാസ്കിനകത്ത് ഭയങ്കര ഇഴുക്കലായിരിക്കും. അപ്പം അതിനകത്ത് നമ്മൾ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അതിനകത്തുള്ള ആ കറയെല്ലാം മാറിയിട്ട് നല്ല ഒരു തിളക്കവും, അതുമാത്രമല്ല അതിനകത്ത് നല്ലൊരു തിളക്കവും കിട്ടും, ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടും. അതിനകത്തുള്ള ഇഴുക്കലും എല്ലാം പോയിട്ട് കുപ്പി ഫ്ലാസ്ക് ആണെങ്കിലും എല്ലാം നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാം. അതേപോലെ നമ്മുടെ ഷൂവിനകത്ത് ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം ബേക്കിംഗ് പൗഡർ ടിഷ്യൂ പേപ്പറിനകത്തോട്ടാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ മഴ സമയത്തൊക്കെ ഷൂ ഒക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾ തിരിച്ച് വരുമ്പോഴത്തേന് ഇതുപോലെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി, ആ ഒരു സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലത്തെ ഫുഡിൻ്റെയൊക്കെ ടിന്നുകളുണ്ടല്ലോ, നമ്മളൊക്കെ അത് വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ടിന്നുകളുണ്ടെങ്കിൽ നമ്മൾ ഏതാണേലും കുഴപ്പമില്ല, ഐസ്ക്രീം പാട്ടയോ അല്ല ഫുഡിൻ്റെ ഇതേപോലത്തെ ടിന്നുകളോ ഒക്കെ എടുത്തിട്ട് നമ്മളതിനകത്ത് മുട്ട വെച്ച് കൊടുക്കുക. അത് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിപ്പോവും അല്ലേ. നമുക്ക് ഫ്രിഡ്ജിനകത്തോ പുറത്തോ ഒന്നും സൂക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ എടുക്കുമ്പോഴും വെക്കുമ്പോഴും ഒക്കെ മുട്ട പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ, അതൊക്കെ വെറുതെ നമ്മൾ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെ അതിനകത്തോട്ട് ആക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഡബിൾ ടേപ്പ് ചെറുതായിട്ട് മുറിച്ച് എടുക്കുക. അപ്പോൾ ഈ ഒരു അടപ്പിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ടിന്നിനകത്തോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു പീസ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ മുട്ടയൊക്കെ ട്രേയിലൊക്കെ വെക്കാറുണ്ട്. അപ്പം ട്രേ ട്രേ ഇല്ലാത്തവരോ അതല്ലെങ്കിൽ ട്രേയിൽ സ്ഥലമില്ലെങ്കിലോ നമുക്ക് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഫ്രിഡ്ജിലാണേലും പുറത്താണേലും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു ടിന്നിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം എട്ട് മുട്ടയോളം നമുക്കതിനകത്തോട്ട് വെക്കാം കേട്ടോ. ടിന്നിൻ്റെയൊക്കെ വലിപ്പം അനുസരിച്ച് നമുക്ക് മുട്ട വയ്ക്കുക. അപ്പം നമ്മൾ എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കിയാലും, അതുപോലെ ഫ്രിഡ്ജൊക്കെ കുട്ടികളൊക്കെ വലിച്ച് തുറക്കാറുണ്ടല്ലോ, അപ്പം പെട്ടെന്ന് വലിച്ചെടുത്താലൊന്നും നമുക്ക് മുട്ട കുലുങ്ങി പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര അടപ്പുണ്ടോ, ഞാനിപ്പം അത്യാവശ്യം നാലടപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആ കൂർത്ത ഭാഗം താഴെ വരത്തക്ക രീതിയിൽ അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ?
അപ്പോൾ ഇനിയും നമുക്ക് അടപ്പുണ്ടെങ്കിൽ, കുപ്പിയുടെ അടപ്പുണ്ടെങ്കിൽ ഇനി എന്താ ഇതേപോലെ അതിനകത്തോട്ട് നല്ല സ്ഥലമുണ്ട് കണ്ടോ, അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ ടിന്നിനകത്തൊക്കെ നമുക്ക് ഒരുപാട് മുട്ട വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ട്രേക്കാളും അധികം മുട്ട നമുക്ക് ടിന്നിനകത്തോട്ടാക്കി ഫ്രിഡ്ജിലോ പുറത്തോ ഒക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഡബിൾ ടേപ്പ് ഒരുപാടൊന്നും വേണ്ട, ചെറിയതായിട്ട് കണ്ടോ ഇതേപോലെ മുറിച്ചിട്ട് ആക്കി കൊടുത്താൽ മതി. അപ്പം മുട്ട ഉണ്ടോ ഒത്തിരി അധികം അതിനകത്ത് വയ്ക്കാം. കുറച്ചുകൂടെ നിൽക്കുകയാണെങ്കിൽ രണ്ട് അടപ്പും കൂടെ വെച്ചിട്ട് നമുക്ക് രണ്ട് മുട്ടയും കൂടെ വയ്ക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ കാണിച്ച വളരെ ഈസിയായ ടിപ്പുകളാണ്. എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ നമുക്ക് ഐസ്ക്രീം പാട്ടയോ ഏത് ടിന്നാണേലും ഇതേപോലെ ഇനിയും അതിനകത്തോട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.